കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഈ ഞായറാഴ്ച എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ ഞായറാഴ്ച ദൈവാത്മാവിനോട് ഇടപെട്ടൊരു ജൈവിക ദൈവിക ചിന്ത ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അതിനാധാരമായിട്ട് ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ നാൽപ്പത്തെട്ട് നാൽപ്പത്തി ഒൻപത് വാക്യങ്ങളാണ്. അവനെ കണ്ടിട്ട് അവർ അതിശയിച്ചു. അമ്മ അവനോട്, മകനെ, ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? നിൻ്റെ അപ്പനെയും അപ്പനും ഞാനും വ്യസനിച്ചുകൊണ്ട് നിന്നെ തിരഞ്ഞു എന്ന് പറഞ്ഞു. അവൻ അവരോട്, എന്നെ തിരഞ്ഞു എന്തിന്? എൻ്റെ പിതാ പിതാവിനുള്ളതിൽ ഞാൻ ഇരിക്കേണ്ടത് എന്ന് നിങ്ങൾ അറിയുന്നില്ലോ എന്ന് പറഞ്ഞു. അവൻ തങ്ങളോട് പറഞ്ഞ വാക്ക് അവർ ഗ്രഹിച്ചില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു വേദഭാഗമാണ്. യേശു കർത്താവ് പെരുന്നാൾ കഴിഞ്ഞ് മടങ്ങിപ്പോരുമെന്ന് ചിന്തിച്ച് ഒരു ദിവസം വഴിയാത്ര കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി യേശു ഇല്ല. അങ്ങനെ ഇവർ മൂന്ന് ദിവസം വഴി തിരിച്ച് ചെന്ന് മൂന്ന് ദിവസം കഴിഞ്ഞാണ് യേശുവിനെ കണ്ടുകിട്ടിയത്. അപ്പോൾ അവർ യേശുവിനോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, മറിയ ചോദിക്കുകയാണ്, മകനെ, ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? ഞങ്ങൾ വ്യസനിച്ചും കൊണ്ട് നിന്നെ ഒരുപാട് അന്വേഷിച്ചു. അപ്പോൾ യേശു പറയുന്നൊരു മറുപടിയാണ് വായിച്ചു കേട്ടത്, നിങ്ങൾ എന്നെ തെരഞ്ഞതെന്തിന്? എൻ്റെ പിതാവിനുള്ളതിൽ ഞാൻ ഇരിക്കേണ്ടത് നിങ്ങളറിയുന്നില്ലയോ എന്ന് പറഞ്ഞു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന വേദഭാഗമാണ്. അവിടെ നാൽപ്പത്തിയൊന്നാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്, ഹല്ലേലൂയ. അവൻ്റെ അപ്പന്മാർ അമ്മയപ്പന്മാർ ആണ്ടുതോറും പെരുന്നാളിന് യെരൂശലേമിലേക്ക് പോകും. അവന് പന്ത്രണ്ട് വയസ്സായപ്പോൾ അവർ പതിവ് പോലെ പോയി. അപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നൊരു കാര്യം, അവർ പതിവ് പോലെ എല്ലാ വർഷവും യെരൂശലേമിലേക്ക് പെരുന്നാൾ, പെസഹാ പെരുന്നാൾ ആഘോഷിക്കാൻ യെരൂശലേമിലേക്ക് കടന്നു പോകും. യേശുവിന് പന്ത്രണ്ട് വയസ്സായപ്പോൾ വീണ്ടും അവർ അവിടെ പോയി എന്ന് വചനം പറയും. എന്താണ് പെസഹാ പെരുന്നാൾ? നമുക്കെല്ലാവർക്കും അറിയാം. നാനൂറ്റി മുപ്പത് വർഷം ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ അടിമയായി ഫറവോൻ്റെ അടിമത്തത്തിൽ അല്ലെങ്കിൽ പിശാചിൻ്റെ അടിമത്തത്തിൽ നാനൂറ്റി മുപ്പത് വർഷം കിടന്ന് എല്ലാ നിലയിലും തകർന്നു കിടന്നപ്പോൾ, ആരും അവരെ രക്ഷിക്കാൻ ഇല്ലാതിരുന്നപ്പോൾ, നിലവിളിയുടെയും കണ്ണുനീരിൻ്റെയും മുമ്പിൽ ദൈവമായ കർത്താവ് മോശയെ അയച്ച് അവരെ വിടുവിച്ചെടുത്ത് പാലും തേനും ഒഴുകുന്ന ദേശത്ത് കൊണ്ടുവന്ന് ദൈവം പറഞ്ഞ എല്ലാ വാഗ്ദത്തങ്ങളും നൽകിക്കൊടുത്ത് അവരെ അനുഗ്രഹിക്കുവാൻ ഇടയായി തീർന്നു. അപ്പോൾ ദൈവം അവരോട് പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ എന്ത് എന്ത് ചെയ്യണം? എല്ലാ വർഷവും ഈ സമയത്ത് ഇത് ഓർക്കണം, പെസഹ ആചരിക്കണം, ദൈവത്തിന് നന്ദി പറയണം. ദൈവത്തിൻ്റെ ഒരു കൽപ്പനയാണ്. അപ്പോൾ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളും പാപത്തിലും ശാപത്തിലും ബന്ധനത്തിലും ആരും നമ്മളെ രക്ഷിക്കാനില്ലാതെ കിടന്ന ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്നു. എന്നാൽ വലിയവനായ ദൈവം കടന്നു വന്ന്, ഹല്ലേലൂയ, രക്ഷിക്കാനില്ലെന്നപ്പോൾ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു കടന്നു വന്ന് നമ്മളെ രക്ഷിച്ച് നമ്മൾ ഇന്നീ കാണുന്ന രീതിയിൽ ദൈവ ദൈവമാണ് നമ്മളെ ആക്കി തീർത്തത്. അത് ഓർത്ത് എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തെ സ്തുതിക്കണം. ഹല്ലേലൂയ. എപ്പോൾ ആരാധിക്കുമ്പോൾ, എപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ, എപ്പോൾ ദൈവസന്നിധിയിൽ കടന്നു വരുമ്പോൾ, ഒരു കൺവെൻഷനാകട്ടെ, സഭായോഗമാകട്ടെ, ഉപവാസ പ്രാർത്ഥനയാകട്ടെ, മറ്റൊരു കുടുംബ പ്രാർത്ഥനയാകട്ടെ, എവിടൊക്കെ നമ്മൾ ദൈവത്തെ ആരാധിക്കാൻ കടന്നു വരുന്നു അവിടെ എല്ലാം ഈ വിഷയം ഓർത്ത് നമ്മൾ ദൈവത്തെ സ്തുതിക്കണം, ദൈവത്തെ ആരാധിക്കണം, ദൈവത്തെ മഹത്വപ്പെടുത്തണം. അപ്പോൾ ഇന്ന് പുതിയ നിയമസഭയ്ക്ക് പെരുന്നാളും ആഘോഷങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളെപ്പോഴൊക്കെ ദൈവസന്നിധി കടന്നു വരുന്നു അതൊക്കെ നമുക്ക് പെരുന്നാളാണ്, ആഘോഷമാണ്, അതൊക്കെ ദൈവത്തിന് നന്ദി അർപ്പിക്കുന്ന സമയമാണ്. അതിനായി എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. നമുക്കറിയാം, അങ്ങനെ അവർ പെരുന്നാൾ കഴിഞ്ഞ് മടങ്ങിപ്പോരുമ്പോൾ ഒരു ദിവസം വഴി യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവർ ഒറ്റ അവർ ഫാമിലിയിൽ ഒറ്റയ്ക്കല്ല, ഒരു കൂട്ടം കൂട്ടമായി വളരെയധികം ജനങ്ങൾ, പത്ത് ഇരുപത്തയ്യായിരം ചിലപ്പോൾ ഒരു ലക്ഷം കാണുമായിരിക്കും. അങ്ങനെ കൂട്ടമായിട്ടാണ് യെരൂശലേമിലേക്ക് ദൈവത്തെ ആരാധിക്കാൻ കടന്നു പോകുന്നത്. അപ്പോൾ അവർ ആ പോകുന്ന വഴിക്ക് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ അവർ ചിന്തിച്ചു, യേശു നമ്മോട് കൂടെ കാണുമെന്ന്. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി യേശു നമ്മോട് കൂടെ ഇല്ല. അങ്ങനെ നമുക്കറിയാം, അവർ തിരിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞാണ് യേശുവിനെ കണ്ടുകിട്ടിയത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നമ്മളെപ്പോഴും ചിന്തിക്കരുത് കർത്താവ് നമ്മോട് കൂടെയുണ്ട്. നമ്മൾ പോകുന്ന വഴിയിലും നമ്മുടെ ജോലി സ്ഥലത്തും നമ്മുടെ ശുശ്രൂഷയിലും നമ്മുടെ എല്ലാ ഇടങ്ങളിലും കർത്താവ് കാണുമെന്ന് ചിന്തിക്കരുത്. ചില സമയങ്ങളിൽ കർത്താവ് നമ്മുടെ കൂടെ കാണത്തില്ല, നമ്മുടെ വിഷയങ്ങൾക്ക് കർത്താവ് കാണത്തില്ല. അതിനെന്ത് ചെയ്യണം? നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ചു കിട്ടാൻ ഭയങ്കര പാടാണ്. മൂന്ന് ദിവസം കഴിഞ്ഞാണ് ഈ മറിയയ്ക്കും യോസഫിനും യേശു കർത്താവിനെ തിരികെ ലഭിക്കുവാൻ തക്കവണ്ണം ഇടയായത്. അങ്ങനെയാണെങ്കിൽ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്ന് ശോധന ചെയ്യാം. കർത്താവ് നമ്മോട് കൂടെയുണ്ടോ? ദൈവസ്ഥാനത്ത് നമ്മോട് കൂടെയുണ്ടോ? ഇല്ല എങ്കിൽ ഇന്ന് നമുക്കൊന്ന് നമുക്കൊന്ന് തിരിയാം, കർത്താവിലേക്ക് അടുക്കാം, കർത്താവിനെ കണ്ടു കിട്ടാം, കണ്ടു പിടിക്കാം. ആ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. നമുക്കറിയാം, സുവിശേഷങ്ങളെല്ലാം പറയുന്നൊരു കാര്യമാണ്, വലിയ കൊടുങ്കാറ്റും അവർ പടക് യാത്ര ചെയ്ത പിട പടകിന് നേരെ കടന്നു വന്നു. എന്നാൽ യേശു കർത്താവ് ആ പടകിലുള്ളപ്പോൾ യേശു എഴുന്നേറ്റ് കാറ്റെ അടങ്ങുക, കടലെ ശാന്തമാകുമെന്ന് പറഞ്ഞപ്പോൾ കാറ്റടങ്ങി, കടൽ ശാന്തമായി. നമുക്കറിയാം, യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ആ കല്യാണ വീട്ടിൽ യേശുവിൻ്റെ സാന്നിധ്യമുള്ള ഉണ്ടായിരുന്നത് കൊണ്ടാണ് തക്ക സമയത്ത് ഒരത്ഭുതം പ്രവർത്തിച്ചത്. അപ്പോൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ കർത്താവ് എപ്പോഴും ഉണ്ടെങ്കിൽ ഒരു ദൈവപ്രതിയുണ്ട്, ഒരു വിടുതലുണ്ട്, ഒരു അനുഗ്രഹമുണ്ട്. അതുകൊണ്ട് ദിവസങ്ങളിൽ നമുക്ക് കർത്താവിനെ നമുക്ക് മടക്കി വരുത്താം. നമുക്ക് ദിവസങ്ങളിൽ അടുത്ത് ചെല്ലാം, നമ്മുടെ കൂടെ കർത്താവുണ്ടോ നമുക്ക് ശോധന ചെയ്യാം. അപ്പോൾ നമുക്കറിയാം, അങ്ങനെ അവർ യാത്ര ചെയ്ത് മൂന്ന് ദിവസം കഴിഞ്ഞ് യേശുവിനെ കണ്ടു കിട്ടിക്കഴിഞ്ഞപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ കാണുന്നൊരു കാഴ്ച, അവൻ ദേവാലയത്തിൽ ഉപദേഷ്ടാക്കന്മാരുടെ നടുവിലിരിക്കുന്നതും അവരുടെ ഉപദേശം കേൾക്കുകയും അവരോട് ചോദിക്കുന്നതും ചോദ്യം ചെയ് ചോദിക്കുന്നതും ചെയ്യുന്നതും കണ്ടു. അവൻ്റെ വാക്ക് കേട്ടവർക്കെല്ലാം അവൻ്റെ വിവേകത്തിലും ഉത്തരത്തിലും വിസ്മയം തോന്നി. അപ്പോൾ അവർ കാണുന്ന കാഴ്ച, ഈ പന്ത്രണ്ട് വയസ്സുള്ള യേശു കർത്താവ് ഉപദേഷ്ടാക്കന്മാർ എന്ന് പറഞ്ഞാൽ വചനം പഠിപ്പിക്കുന്നവരുടെ അടുത്തിരുന്ന് അവരോട് ചോദിക്കുകയും അവരിൽ നിന്ന് കേൾക്കുകയും അങ്ങോട്ട് പല കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അവിടെ എഴുതിയൊരു കാര്യമുണ്ട്, അവൻ്റെ വിവേകത്തിലും അവൻ്റെ ഹല്ലേലൂയ ഉത്തരത്തിലെല്ലാം ഇവർക്ക് വളരെ വിസ്മയം തോന്നി. അപ്പോൾ സഹോദരങ്ങളെ, നമ്മളെപ്പോഴും നമ്മുടെ കർത്താവുമായിട്ട് സംസാരിക്കണം, അല്ലെങ്കിൽ ദൈവവചനത്തേക്ക് ശ്രദ്ധത്തിരിക്കണം. നമ്മളൊരു മനുഷ്യരോട് സംസാരിച്ചാൽ നമുക്ക് കിട്ടാത്ത പല അനുഗ്രഹങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നത് നല്ലതാണ്. എന്നാൽ നമ്മൾ യേശുവുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ വിസ് വിസ്മയമുണ്ടാകും. എന്താ പറയുക, വലിയ അത്ഭുതപ്പെടുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ ഉണ്ടാകും. യേശുവിൻ്റെ സംസാരം, യേശുവിൻ്റെ ശുശ്രൂഷ, യേശുവിൻ ചെയ്ത വിടുതലുകൾ, യേശുവിൻ്റെ സ്നേഹം, അതൊക്കെ നമുക്ക് അനുഭവിച്ചറിയണമെങ്കിൽ നമ്മളെപ്പോഴും കർത്താവുമായിട്ട് സംസാരിച്ചാട്ടെ. കർത്താവ് ഇങ്ങനെ പറഞ്ഞു, ഹല്ലേലൂയ, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനായതുകൊണ്ട് നിങ്ങൾ എൻ്റെ നുകം ഏറ്റെടുപ്പീൻ. അപ്പോൾ കർത്താവിനോട് ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് സൗമ്യതയും നമുക്ക് താഴ്മയും മറ്റുള്ളവരെ കാണുമ്പോൾ ബഹുമാനിക്കുവാനും മറ്റുള്ളവരെ ശ്രേഷ്ഠരായി കാണുവാനോ കഴിയണമെങ്കിൽ നമ്മൾ കർത്താവിന് കർത്താവ് നമ്മോട് കർത്താവിനോട് നമ്മളെപ്പോഴും സംസാരിക്കണം. കർത്താവിനോട് സംസാരിക്കാത്ത ഒരുത്തനാണ് വലിയ ജാടയും തലക്കനവും എന്തോ വലിയ സംഭവമൊക്കെ കാണിക്കുന്നത്. പ്രൈസ്. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മളെപ്പോഴും കർത്താവിനോട് സംസാരിക്കണം, കർത്താവിനെ സ്നേഹിക്കണം. സ്തോത്രം. അങ്ങനെ നമുക്കറിയാം, അങ്ങനെ അവർ അവൻ്റെ അവ അമ്മ യേശുവിനോട് ചോദിക്കുന്ന ചോദ്യമാണ്, മകനെ, ഞങ്ങളോട് ഇങ്ങനെ ചെയ്തു തന്നത് നിൻ്റെ അപ്പനും ഞാനും വ്യസനിച്ചുകൊണ്ട് നിന്നെ തെരഞ്ഞുവെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ അവ അവരോട്, എന്നെ തെരഞ്ഞെന്തിന്? എൻ്റെ പിതാവിനുള്ളതിൽ ഞാൻ ഇരിക്കേണ്ടത് നിങ്ങൾ അറിയുന്നില്ല എന്ന് പറഞ്ഞു. അവർ അവൻ തങ്ങളോട് പറഞ്ഞ വാക്ക് അവർ ഗ്രഹിച്ചില്ല. അപ്പോൾ യേശു മറിയോട് പറയുന്നു, ആ യോസഫിനോട് പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ എന്നെ തിരഞ്ഞെന്തിന്? ഞാൻ പിൻ പിതാവിനുള്ളതിൽ ഇരിക്കേണ്ടതല്ലയോ എന്ന് ഉത്തരം പറഞ്ഞു. എന്താണ് സഹോദരങ്ങളെ അതിൻ്റെ വാക്കിൻ്റെ അർത്ഥം? യേശു കർത്താവ് ലോകത്തിൽ കടന്നു വന്ന് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്ന് പകൽക്കാലവും പിതാവിൻ്റെ വലതുഭാഗത്ത് നമുക്ക് വേണ്ടി മഹാപുരോഹിതനായിരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യാണ്. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ രോഗങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ദുഃഖങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ദാരിദ്ര്യം മാറുവാൻ, നമ്മുടെ കണ്ണുനീര് മാറുവാൻ, നമ്മുടെ കഷ്ടത മാറുവാൻ, പൈശാചിക പോരാട്ടത്തിന് വിടുവിക്കപ്പെടുവാൻ, നമ്മുടെ കണ്ണുനീര് കണ്ട് നമ്മുടെ ദുഃഖത്തിന് വേണ്ടി നമ്മൾ നശിച്ചു പോകാതെ എല്ലാവരും ദൈവസന്നിധി എത്തിച്ചേരുവാൻ, നമ്മൾ ആത്മീയമായി ബലപ്പെടുവാൻ, നമ്മുടെ എല്ലാ വിഷയങ്ങളെ വെച്ച് യേശു കർത്താവ് പിതാവിൻ്റെ വലതുഭാഗത്തിരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, അതാണ് കർത്താവ് ഇവിടെ പറഞ്ഞത്, ഞാൻ നിങ്ങളെന്തിനാ എന്നെ തിരഞ്ഞത്? ഞാൻ പിതാവിൻ്റെ അടുക്കൽ ഇരിക്കേണ്ടതാണ്. സഹോദരങ്ങളെ, നമുക്ക് ഈ ഞായറാഴ്ച എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നമുക്കെല്ലാവർക്കും നമുക്ക് ദൈവസന്നിധി നമ്മളെ തന്നെ താഴ്ത്താം. ആ കർത്താവിലേക്ക് അടുത്ത് ചെല്ലാം. നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ദൈവം നമ്മുടെ വിഷയങ്ങൾക്ക് വേണ്ടി, നമ്മുടെ തലമുറകൾക്ക് വേണ്ടി, നമ്മൾക്ക് വേണ്ടി, നമ്മുടെ ശുശ്രൂഷകൾക്ക് വേണ്ടി, ഹാലേലൂയ, നമ്മുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ഞെരുക്കങ്ങൾക്ക് വേണ്ടി, നമ്മൾ നിരാശ ഭാരപ്പെടുന്ന എല്ലാ വിഷയങ്ങൾക്ക് വേണ്ടി, നമ്മുടെ രോഗങ്ങൾക്ക് വേണ്ടി, ദുഃഖങ്ങൾക്ക് വേണ്ടിയെല്ലാം ആ കർത്താവ് നമുക്ക് വേണ്ടി ഇരുന്ന് പക്ഷപാതം ചെയ്യുന്നു. അതോർത്ത് നമുക്ക് നന്ദി പറയാം. യേശു പറയുന്നു, നിങ്ങൾ എന്നെ തിരഞ്ഞെന്തിന്? ഞാൻ പിതാവിനുള്ളതിൽ ഇരിക്കേണ്ടതാണ്. കർത്താവ് പറഞ്ഞതുപോലെ പിതാവിൻ്റെ അടുക്കൽ ഇന്ന് ഈ ഞായറാഴ്ച പകൽക്കാലവുമുണ്ട്. ഇന്ന് നമ്മുടെ സഭായങ്ങൾ, നമ്മുടെ സാക്ഷ്യങ്ങൾ, നമ്മുടെ പ്രബോധനം, ഇതെല്ലാം കർത്താവ് കേട്ട് നമ്മളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഹാലലുയ. കാരണം എന്ത്? ആ പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് കർത്താവുണ്ട്. ഹാലലൂയ. അപ്പോൾ എനിക്ക് നമ്മളെ പറയുവാനുള്ളത്, നമുക്ക് ദൈവസന്നിധി അടുത്തല്ല, നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നൊരു കർത്താവ് പിതാവിൻ്റെ വലത്ത് ഭാഗത്തുള്ളത് കൊണ്ട് നമുക്ക് ധൈര്യത്തോടെ ദൈവസന്നിധി പ്രാർത്ഥിക്കാം, ദൈവസന്നിധി മുട്ടുമടക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.